Boche Gold and Diamonds. Buy now, pay later.
സാഹിത്യകാരൻ വി.കെ. ഗോവിന്ദൻ നായരുടെ സ്മരണയ്ക്കായി തൃക്കടീരി കെ.വി. കാർത്തികേയൻ മാസ്റ്റർ സ്മാരക വായനശാല ഏർപ്പെടുത്തിയ പുരസ്കാരത്തിനായുള്ള സാഹിത്യ സൃഷ്ടികൾ ക്ഷണിച്ചു. തൃക്കടീരിയിലെ എഴുത്തുകാർക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരത്തിനായുള്ള അപേക്ഷകളാണ് ക്ഷണിച്ചത്.
ജില്ലയിലെ ചെറുകഥ എഴുത്തുകാരെ, യുവ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു പദ്ധതി കൂടിയാണിത്. ഈ കഴിഞ്ഞ വർഷം പ്രസിദ്ധീകരിച്ച ചെറുകഥ സമാഹാരത്തിൽ നിന്ന് മികച്ചത് തിരഞ്ഞെടുക്കാനുള്ള ഒരവസരമാണ്.
10,000 രൂപയും പ്രശസ്തി ഫലകവുമാണ് പുരസ്കാര ജേതാവിന് നൽകുന്നത്. 2023 മുതൽ 25 വരെയുള്ള വർഷങ്ങളിൽ പ്രസിദ്ധീകരിച്ച മികച്ച ചെറുകഥ സമാഹാരങ്ങൾക്കാണ് ഈ വർഷം വി.കെ.ജി സ്മാരക സാഹിത്യ പുരസ്കാരം നൽകുന്നത്. കൃതികളുടെ മൂന്ന് കോപ്പികൾ സെപ്റ്റംബർ 20-ന് മുമ്പ് നൽകണമെന്ന് ഭാരവാഹികൾ ചെർപ്പുളശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.